അപ്പോ ഇതാണ് ശങ്കരൻ. ശങ്കരൻ വെച്ചാൽ ശങ്കരനായാടി. ശങ്കരൻ, ശങ്കരൻ വെച്ചാൽ ശങ്കരനായാടി. ഇപ്പോ താഴെ കൂട്ടുന്നോ?
താഴെക്കോടത്.
അതെല്ലേ? എന്തൊക്കെയാ കഥ അവിടെ?
എന്താ കഥകള്, വയ്യാതായി.
തുലാവർഷമൊക്കെ ആ
അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഭാര്യ മരിച്ചു. അതിനോടൊപ്പം പൂരം കാണാൻ പോയി.
എവിടെ? പുത്തനാക്കാവിലെ ആ കാളവേല.
പുത്തനാൽക്കാവ് കാളവേല,
അതിപ്പോ കഴിഞ്ഞ കാളവേലക്കാ?
കഴിഞ്ഞ കാളവേല കുംഭമാസം.
ഓ ഓ
അപ്പൊ കുംഭമാസം 1-ാം തീയതിയാണ് ആ പൂരം കഴിഞ്ഞ കളി.
ആ
ആ കളി കണ്ട് ഇരിക്കുമ്പോൾ ഞാൻ കളിയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എല്ലാവരും കമ്പത്തിലുള്ള ഒരാൾ ഒരു ബൈക്ക് കൊണ്ട് വന്നു.
ആ രണ്ടാക്കും കളിയും വിളിക്കാ വന്ന ബൈക്കുകാരനും അതെ, റോഡ് മുറിച്ച ശങ്കരനും അതെ.
അപ്പൊ
ആ
അയാള് വന്ന് വണ്ടി തട്ടി, വണ്ടി തട്ടി പറ്റിയത്.
അങ്ങനെയാണ് ഇപ്പൊ ഈ കാലിന് ഇത് പറ്റിയത്. ആസ്പത്രിയിൽ പോയി,
അപ്പൊ ഇത് ചെക്കന്മാരൊക്കെ കാവിലുണ്ട് എല്ലാവരും ഉണ്ട്. അവരങ്ങനെ കൊണ്ടുപോയി ആസ്പത്രി കൊണ്ടുപോയി. ഒരാസ്പത്രി കൊണ്ടുപോയി ഇവിടെ പറ്റൂല പറഞ്ഞു. ചെർപ്പുളശ്ശേരി മറ്റേ ആസ്പത്രി കൊണ്ടുപോയി അവിടെ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഈ തട്ടിയ ആളൊപ്പമുണ്ട് വണ്ടി ആള്. അയാൾ പറഞ്ഞു നീ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. അങ്ങനെ ചെർപ്പുളശ്ശേരി വിട്ട് മാങ്ങോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
മാങ്ങോട് ആ പോയി.
അവിടെ ചെന്നാൽ അവർ ഇതൊക്കെ പരിശോധിച്ച് അതൊക്കെ മാവിട്ട് സൂചി അടിച്ച് രക്തം നിൽക്കാൻ ഒക്കെ അതൊക്കെ നിന്ന് പരിശോധിച്ച് മരുന്ന് വാങ്ങി തന്നു.
ഇതിലിടയ്ക്ക് ആസ്പത്രിയിൽ പോക്കുണ്ടായിട്ടില്ലല്ലോ?
ആസ്പത്രിയിൽ ഒന്ന് രണ്ട് ഇതിന് ഒരു ദിവസം പോകും.
ആ
അതെന്താ കൊണ്ട് കെട്ടി കിട്ടുന്നില്ല.
ആ ആ ആ ആ ആ ഇപ്പൊ എത്ര വയസ്സായി?
അത് കെട്ടി കിട്ടിയാൽ ഞാൻ കുറച്ചടി. എനിക്ക് 105 വയസ്സ് 8 മാസമായി.
105 വയസ്സും 8 മാസവും. എന്താ നാളെ?
കാർത്തിക
കാർത്തിക. ഓ, ഏതാ?
മകരമാസം.
മകരത്തിലെ കാർത്തിക. ഓഹോ. ആ അപ്പോ 105 വയസ്സ്, കണ്ണട വേണ്ട,
കണ്ണട വേണ്ട, ചെരുപ്പൊന്നും വേണ്ട, ഇല്ല,
ഷുഗറില്ല, പ്രഷറില്ല, ചെരുപ്പില്ല.
ഒന്നുമില്ല, ഇല്ല.
ഇപ്പൊ ഈ വഴി ഇപ്പൊ നടത്തം പറ്റ നിർത്തിയോ?
നടത്തപ്പം നിർത്താനല്ല, കാലേറ്റ് നടക്കാൻ പറ്റിയിട്ടില്ല. ആ നിർത്തുള്ളൂ. ചവിട്ടി നടക്കാൻ പറ്റാൻ ഇപ്പോഴും നടക്കും.
അപ്പൊ 21-ലാവും ജനനം അല്ലേ?
20
20 21-ഓ?
20
20 അല്ലേ? ലഹളയുടെ ഒരു കൊല്ലം മുന്നേ. അത് ശരി. ഓ, താഴേക്കോട് തന്നെയാ ജനിച്ചതൊക്കെ?
താഴെക്കോട് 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 കപ്പൂര്.
ആ ആ അന്ന് മുതൽ ഇപ്പൊ ഈ 105 വയസ്സ് വരെയുള്ള ലോകം കണ്ടു. അപ്പൊ ഈ ബ്രിട്ടീഷ് കാലത്തൊക്കെ എങ്ങനെയാ? ആ കാലത്തൊക്കെ റോഡോ വഴിയൊക്കെ ഓർമ്മ ഉണ്ടോ?
ബ്രിട്ടീഷുകാലത്തെന്താ റോഡില്ലല്ലോ, വഴിയില്ലല്ലോ.
ആ,
മലയിൽ കുന്ന് കയറ്റി ചവിട്ടി ഇറങ്ങി നടക്കണ കാലല്ലേ.
അത് ശരി. അന്നത്തെ ഇതിലിപ്പോ ആ ആ പഴയ നിങ്ങളുടെ ആ സമ്പ്രദായമൊക്കെ ഇപ്പോഴും കൊണ്ടു നടക്കണ്ടോ?
സമ്പ്രദായപ്പോ പറഞ്ഞാലേ ഒന്ന് നാശാകുമ്പോഴാണ് മറ്റൊന്നുണ്ടായത്. ഒരച്ഛൻ ഉണ്ടെങ്കിലല്ലേ മകൻ ഉണ്ടാവുള്ളൂ.
അതെ.
അവരാണ് നമ്മൾ ദൈവം. ഏറ്റവും വലിയ ദൈവം അമ്മയും അച്ഛനും. അതങ്ങനെ നാളെ കൊടുത്ത് അച്ഛൻ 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 അതല്ല
ഏതൊക്കെ ദേശത്ത് പോയിരുന്നു ഈ നായാടി? ഇപ്പൊ ഈ താഴേക്കോടുള്ളവർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ തിരിച്ചുണ്ടോ?
ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അതിനൊക്കെ ആൾക്കാരൊക്കെ ചത്ത് ചത്ത് പോയി ഒതുങ്ങി അടങ്ങിക്കഴിഞ്ഞാലോ. ചിലത് മതം വിശ്വസിച്ചത് പോയി, അയിത്തം കൊണ്ട് പോയി, ഇങ്ങനെയൊക്കെ പോയി. പിന്നെ ഇപ്പം ഞാൻ പോയി എവിടെയെന്ന് വെച്ചാൽ കോഴിക്കോട്ടിൽ നിന്നിട്ടുള്ള
ഒക്കെ നടക്കും.
ഇവിടുന്ന് പോവും, കല്ലായി പോവും. ആ പുഴയിലിറങ്ങി മരം വെട്ടി അത് നല്ല നമ്മൾ കറ്റ കെട്ടി കാട്ട ചുരുട്ട് കയറ്റിക്കൊണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചളിയൊക്കെ കളഞ്ഞ് കാട്ട ഉണക്കി കെട്ടിപ്പോരും. എന്നിട്ട് അകത്ത് നടക്കുക കൊടുക്കുന്നുണ്ട്.
പക്ക കയറ് ഈ ഇതിന്.
ആ തെരപ്പത്തേക്ക് തെരപ്പ
അപ്പൊ നിങ്ങളിപ്പോ ഈ സ്വതേ നമ്മളവിടെയൊക്കെ ഇപ്പോ കാഴ്ച കൊണ്ടുവരുന്ന പോലെ ഈ ഉറിയാണോ?
അല്ല, കയറ് അതുണക്കുക.
ആ ആ കയറ്. ആ
എന്നിട്ട് ചളിയൊക്കെ കളഞ്ഞ് ഉണക്കിയിട്ട് അത് രണ്ടെണ്ണം കൂട്ടിയിട്ട്
ആ അത് ശരി. എന്തൊക്കെയാ കിട്ടല് ആ കാലത്തെ വീട്ടുകളിൽ നിന്നൊക്കെ?
അരി, ഇപ്പ, മുളക്, പൈസ, തുണിയുമുണ്ട്.
അരി, ഉപ്പ്, മുളക്, എണ്ണ ഉണ്ടോ?
പൈസ, എണ്ണ, ആ
എണ്ണ, പിന്നെ മുണ്ട് അല്ലേ? നിങ്ങൾക്ക് അപ്പൊ ഈ ഇങ്ങനെ കൂട്ടി വിളിക്കുന്ന കേട്ടിട്ടുണ്ട് ഈ കാറൽമണ്ണയൊക്കെ ഏതൊക്കെയോ കൊറേ ഇല്ലക്കാരെ ഒന്നിച്ചു കൂട്ടി വിളിക്കണ ഒരു ഇത് കേട്ടിട്ടുണ്ട്. നായാടി.
അത് പഴയ ആൾക്കാരെ ഇവരെ ബുദ്ധിമുട്ടിക്കാം, അവരെ മനക്കാരെ എന്നാലല്ലേ എന്തെങ്കിലും കിട്ടുമെങ്കിൽ.
ഏ ആ ആ ആ ആ ആ
തമ്പന മറ്റേ തമ്പന പിന്നെ തമ്പനാറ്റി എല്ലാവരും തന്നെ തന്നെ നിങ്ങൾ തന്നു, ഇയാളും വന്നു, മറ്റാളും വന്നു.
ആ ആ ആ ആ
അപ്പൊ ഇയാൾക്ക് വണ്ണത്തിന് ഇയാളെ കൂട്ടാനായി.
ആ അത് ശരി. ആ നിങ്ങൾക്ക് ഈ നായ വളർത്തല് ഉണ്ടോ?
അതെ.
ആ ഉണ്ടല്ലേ?
ആ
നായ ഒപ്പം വേണം.
അതെ, എനിക്കൊക്കെ പറയണത് നിൻ്റെയോടൊക്കെ 4 നാലില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നത്. ആ
4 നായെങ്കിലും ഉണ്ടാവും
ഞങ്ങൾ കുടുംബത്തിൽ അതാ സമയം വന്ന അവർ കഞ്ചിക്കായ കഞ്ചിക്ക് വന്ന നാലാട്ടി അത് കൊടുക്കും. അത് കൊടുത്താൽ പിന്നെ ബാക്കി പാടാതെ കൊടുക്കണം. എന്തിന് നാലാട്ടിന് പോകാം.
നായാട്ടിന് പോവാൻ. ഓ
വൈകുന്നേരം ആകുമ്പോഴൊക്കെ എന്തെങ്കിലും രണ്ടെണ്ണം അത് കുടിച്ച് നമുക്ക് തരും. അത് തിന്ന ആരോഗ്യമുണ്ട്. കുടുംബം, മുയല്, പന്നി, മെരുകെ, കീരി, ഈ വക. പിന്നെ കർക്കിടക മാസം വന്ന കാട്ടുവേരുകൾ കൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കും. കർക്കിടക്കഞ്ഞി.
ആ കാട്ടിലെ മരുന്നൊക്കെ കൂടിയായി. ആ അതെന്തൊക്കെയാ എടുക്കല്?
കുറുന്തോട്ടി, പാവുട്ട, കഞ്ഞിപ്പാവുട്ട, കഞ്ഞിപ്പാവുട്ട,
ആ ആ ഏ ആ ആ
വട്ടിയര,
ആ
പിന്നെ എരുതിൽ,
എരുതിലോ? ആ
ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ. പിന്നെ കക്കും കായ എടുക്കും.
കക്കും കായ. ആ
കക്കും കായ 45 കഴിയാത്തടുക്കും കുടിക്കാൻ പാടില്ല, ഉഷ്ണമധികം.
ഉഷ്ണം കൂടും. അത്ര വലുപ്പമുള്ള സാധനല്ലേ ആ വള്ളിയുമ്പിൽ ഇങ്ങനെ വള്ളി കയറിയിട്ട്
ആ ആ ആ കോഴിയുടെ അകത്ത് കാണില്ല നമ്മള്.
ആ ആ ആ ആ ഓ അതാണ് ഈ കോഴിയുടെ ഉള്ളിൽ കക്ക എന്ന് പറയണത് അല്ലേ? ഓ ഞാൻ കാട്ടിൽ കണ്ടിട്ടുണ്ട് കക്കുംകായ കുട്ടികൾക്ക് കളിക്കാനൊക്കെ അങ്ങനെ.
ആ ചന്തയിൽ മറ്റോട്ട് മറ്റോട്ടൊക്കെ കാണുന്നില്ല.
അപ്പൊ ഈ കക്കുംകായ എന്തിനാ ഉപയോഗിക്കലേ?
അതിൻ്റെ വെള്ളം കുടിക്കുക, തിളപ്പിച്ച്.
തിളപ്പിച്ച് വെള്ളം കുടിക്കുക. ഓ, എന്നാ എന്താ മെച്ചം? എന്നാ എന്താ മെച്ചം?
തണുപ്പിന് വ്യത്യാസമുണ്ട്. കറുപ്പ്
ഇത് ചൂടാ. ഓ, അപ്പൊ തണുപ്പ് ഏൽക്കില്ല.
ആ മുതിര കക്ക് ഇതൊക്കെ.
ആ, അതൊക്കെ എടുത്തുകൊണ്ടുവരും. ഈ കാട്ടിൽ ഉൾക്കാട്ടിലേക്ക് പോവാറില്ലേ നിങ്ങള്?
ആ
എവിടേക്കാ പോക്ക്?
ഇവിടെ അമേരിക്കാട് വന്നിട്ട്
അപ്പൊ ഈ നരിയും പുലിയൊക്കെ അങ്ങനത്തെ ജാതികളൊക്കെ കണ്ടുമുട്ടുക
അതിപ്പം എന്താ മനുഷ്യനെ പേടിയില്ലാത്ത കുശി കിട്ടോ? എല്ലാവർക്കും മനുഷ്യനെ പേടി, മനുഷ്യന് ഊരിനും പേടി.
അങ്ങനെയാണ്.
മനുഷ്യനെ പേടിയില്ലാത്ത ഒരു ജാതിയില്ല.
അത് ശരി. അപ്പൊ ഈ എന്നിട്ട് ഈ കിട്ടിയ അരി ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോവുക,
വീട്ടിൽ പോവുക,
പിന്നെ പിറ്റേ ദിവസം ആദ്യം പോവുക.
ആ പിന്നെ വേറെ വെക്കും.
ആ, ഈ ദ്വാദശിയുടെ അന്ന് ദ്വാദശിയൂട്ടിന് സ്വതേ നായാടി വരിക, അങ്ങനെ ഒരു ഇതില്ലേ?
ആൾക്കാർ ചില പതിവുള്ള സ്ഥലമുണ്ട്.
ഇല്ലേ?
ഉണ്ട്. അത് ദാശിക്കല്ലേ കിട്ടുള്ളൂ.
ആ, അത് ഈ ബ്രാഹ്മണർക്ക് കാലഴിച്ചൂട്ട് കഴിക്കണേന് തുല്യാണ് ഈ ദ്വാദശിക്ക് നായാടിക്ക്.
അത് നമുക്ക് തരണ്ട തരാതെ അവർ കഞ്ഞി കുടിക്കൂലെന്ന്. അത് കുളിച്ച് വന്ന് നമ്മളെ കാത്തിരിക്കും. അമ്മാരി സ്ഥലമുണ്ട്. അതായത് വെള്ളിനായി കരുവാനെ കുറിച്ച് ഈ സ്ഥലം ഇപ്പം ഞാൻ ഈ നടത്തം മാറ്റിയിട്ടുള്ളൂ മുന്നോട്ട്.
വെള്ളിനേഴിയും കരുമാനാകുറിശി ഒളപ്പോണ അനക്കിലൊക്കെ പോക്കുണ്ടോ? ഓ,
അപ്പോൾ നമുക്ക് പട്ടിക്ക് അതേമാതിരി ആടോ പട്ടന്മാരും വേഷന്മാരൊക്കെ.
അത് ശരി. ഇപ്പോ ഈ ആരൊക്കെ അപ്പോ അവിടെ വീട്ടിലുള്ള?
വീട്ടിൽ എൻ്റെ തായാദികൾ, എൻ്റെ താഴെ അഞ്ചന്മാരും ആ അഞ്ചന്മാരെ മക്കളും എൻ്റെ മക്കളും.
ആ, അത്ര പേരാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. വേറെ എവിടേക്കാ നിങ്ങളുടെ കൂട്ടക്കാരുള്ളത്?
ഇവിടെ കിഴക്കോട്ട് പോയാൽ മണ്ണാർക്കാട്.
ആ,
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
അത് വിട്ടാൽ പിന്നെ ഒലവക്കോട്. ഒലവക്കോട്.
ഒലവക്കോട്. ആ,
ഇനി അങ്ങോട്ട് വേണ്ട.
ആ ആ, അങ്ങോട്ടില്ല. ആ,
അവിടുന്ന് ഇങ്ങനെ വിട്ടാൽ മറ്റേ കഞ്ചിക്കോട്, മറ്റേ കൊല്ലങ്ങോട്, ചിറ്റൂര്,
ആ, ആ, തിരുവില്വാമല ഭാഗത്തില്ലേ?
ആ പഴയന്നൂരുണ്ട്,
ആ, പഴയന്നൂര്. ആ,
വയന്നൂർ വടക്കേക്കര കോഴിയമ്പലത്തിൽ വടക്കേ.
അത് ശരി.
അത് കഴിഞ്ഞാൽ വാടിയകുളത്തുണ്ട്, കുളപ്പള്ളിയുണ്ട്. അത് കഴിഞ്ഞാൽ ചെരുതിരുത്തിയിലുണ്ട്,
അവിടെ കണ്ടപ്പോ
കുന്നംകുളത്തുണ്ട്.
അത് ശരി.
ഇവിടേക്കൊക്കെ ബന്ധങ്ങളുണ്ട്. എൻ്റെ ചെറിയ മകളെ കൊണ്ടുവയ്ക്കണ ചിറ്റൂരിക്ക
ചിറ്റൂർക്ക്.
പാർട്ടി ഓഫീസിൻ്റെ അവിടെ.
അത് ശരി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടക്കലും ഇരിക്കലും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ആ ആ കല്യാണമൊക്കെ ആയിട്ടുണ്ടെങ്കിലും വിശേഷങ്ങൾക്കൊക്കെ.
കല്യാണം മരിപ്പ് കല്യാണത്തിനൊക്കെ വരും.
ആ ആ ഈ കല്യാണത്തിനൊക്കെ ഇപ്പൊ ഈ തമ്മിൽ തമ്മിൽ കണ്ട ഇതായിട്ട് അങ്ങോട്ട് കാരണവന്മാരെ അങ്ങോട്ട് കല്യാണം ഉറപ്പിക്കുക, അങ്ങനെ തന്നെയല്ലേ? അതോ ഈ ജാതകം അങ്ങനെ ഉണ്ടോ?
ജാതകം പിള്ളേർക്കൊക്കെ ഇല്ല.
പണ്ടില്ല. ആ
അത് നിങ്ങൾക്ക് എനിക്ക് പറ്റി നിങ്ങളെ മകളെ
ആ
ആ ശരി.
അങ്ങനെയായിട്ട് കഴിക്കും.
അതിന് പണ്ടോ മുതലോ ആ വക യാതൊന്നുമില്ല.
ഈ ചെറുപ്പകാലത്ത് എവിടൊക്കെ പോയിട്ടുണ്ട് ശങ്കരൻ?
എന്തിനാ
അങ്ങനെയല്ല, അങ്ങനെ നടക്കുമല്ലോ ഓരോരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ. ആ പഴയ കാലത്തുള്ള തെണ്ടി നടത്തം, ചെറുപ്പത്തിന്റെ ഊക്കലേ.
പായക്കാട്ടിരി, കടുമ്പൂരം, പിന്നെ ഇത് മക്കരർബ്,
അല്ല, ഈ ഒരു ഏരിയ അല്ലാതെ വിട്ട് എങ്ങടെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
വിട്ട് ആനമങ്ങാട്.
അതുമല്ല, ഞാൻ ഇപ്പൊ പാലക്കാട് നിന്നൊക്കെ വിട്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
ഇല്ല ഇല്ല,
ഇല്ല. ആ
അതിനൊക്കെ ദേശാവകാശങ്ങളുണ്ട് പഴയ കാലത്ത്.
അല്ല, അങ്ങനെയല്ല, വെറുതെ കാണാൻ വേണ്ടിയിട്ട് പോവുക, അതുമില്ല.
കാണാൻ പോണ്ട ആവശ്യമില്ല.
ശരിക്ക് പേരെന്താ?
എന്തേ ശരിക്കും പറഞ്ഞോട്
ആ ആ സ്ഥാനാണ് ഇപ്പൊ ഈ ശങ്കരൻ എന്നുള്ളത് അല്ലേ? അതാണ് നിങ്ങളുടെ സ്ഥാനപ്പേരാണത്. അത് സ്വതേ ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങളെ വിളിക്കുക വെച്ചാൽ ഈ ആ സ്ഥാനപ്പേരാ വിളിക്കുക, അപ്പൊ ശരിക്കുള്ള പേര് വിളിക്കില്ല. ആ അങ്ങനെയാണല്ലോ.
പറഞ്ഞോട്.
ആ അതാണ്. അത് ശരി. ആ സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത്. അതെല്ലാവർക്കും അതെ, ആ സ്ഥാനപ്പേരുണ്ട്. അതന്നെയാണോ ഈ മറ്റേ ആ പാട്ടിലെ ശങ്കരനായാടിയുടെ ഒരു പാട്ടുണ്ടല്ലോ ഇവരുടെ, നമ്മുടെ എന്താ പറയണ്ടേ, ഈ ആണ്ടിപ്പൂതം കളിക്കണ നേരത്തെ എവിടുന്ന് വന്നു നായാടി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു പാട്ട് ഇല്ലേ?
അത് അത് നമ്മളെ ഒരു വഴിപാടാക്കുക.
അതില് ഇന്ന ഇന്ന ഭഗവതിയുടെ നായാടിയാണ് എന്നാ പറയുക, അല്ലെങ്കിൽ ഇന്ന തേവരെ.
അതെ അതെ, നമ്മളെ ഒരു
ആ
ഉണ്ടാക്കുക.
ആ
എന്ത് നമ്മൾ വഴിപാട് ചെയ്യുക.
ആ ആ വഴിപാടാണ്.
അവർ വഴിപാട് ചെയ്യാൻ ആയേടെ കെട്ടി കളിച്ചോളാന്ന്.
ആ ആ ആ ആ
അത് രണ്ട് ലാഭ. അതാ പറഞ്ഞത്. നായാടി കെട്ടി കളിച്ചാൽ നിങ്ങളെ കെട്ടി വന്നാൽ നിങ്ങൾ തന്നു, ഇയാളെ കെട്ടി
ആ ആ അവിടുന്ന് കിട്ടി.
അറിയാത്തൊരു ലാഭം കിട്ടി, അത് വഴിപാടും കഴിഞ്ഞു.
ആ വഴിപാടും കഴിഞ്ഞു. ആ ആ അല്ല, ആ പാട്ടിലുണ്ട് കാട്ടിൽ കയറി നായാടി, കാടിളക്കി നായാടി എന്നൊക്കെ പറഞ്ഞിട്ട് നായാട്ടിന്റെ വർണ്ണനയൊക്കെ ഉണ്ട് അതില്.
കാക്കടെ ആ ആ അവിടെ നമ്മള് വെള്ളിലക്കാരൊരാളെ ചെക്കൻ
ആ
അത് പാടറാണ് അത് കെട്ടല്. എന്ത് കെട്ടണത് തേനെടുക്കണ കയ്യ ഒരു ഇരുമ്പം കുടിക്കാരോ ഷാപ്പുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അവൻ നായാട്ട് പാട്ട് പാടും.
ആ നായാട്ട് പാട്ട്. ആ
ചൊക്കര പിടിച്ചോ.
ആ ആ ആ അത് ശരി. ഈ ആ കാലത്ത് ഇങ്ങനെ രാത്രിയൊക്കെ നടക്കുമ്പോൾ ഈ ഇവിടെയൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഈ കുടിയൻ എന്ന് പറഞ്ഞിട്ടൊരു സംഗതി, അങ്ങനെ വല്ല അനുഭവവും ഉണ്ടായിട്ടുണ്ടോ? കാണേ പിടിക്കേ, അല്ലെങ്കിൽ അത് ശരിക്കും എങ്ങനെയാ ഉള്ളത് തന്നെ, എന്താ കഥ?
അത് അവനവൻ്റെ മനസ്സിലുള്ള വിശ്വാസം, അല്ലാതെ ഒന്നുമില്ല.
ആ ആ ആ ആ ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്.
ഇല്ലേ? ഇല്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഇല്ല. ആ
വിശ്വാസമുണ്ടോ? വരുന്നുണ്ട്.
ആ ഇല്ല.
ഇല്ല ഇല്ല
അങ്ങനെയാണത്.
ഉണ്ട്.
അത് ശരി. അല്ല, അപ്പോ കണ്ടിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ട് പറഞ്ഞു ചൊക്കുണ്ട്.
ആ അപ്പൊ കണ്ടിട്ടുണ്ട്.
അത് ഒരിക്കൽ
നിങ്ങളെ കണ്ടാൽ എങ്ങനെയാ?
അതെ നമ്മളിങ്ങനെ നോക്കിയാലോ നായ
ആ ആ
അതിന് നാല് കാലുണ്ടാവും.
ആ
പിന്നെ നോക്കിയ വാല്, അപ്പോൾ ഒരു കാലില്ല.
ആ ആ ആ
ഇങ്ങനെ ഒരു സമ്പ്രദായം പറഞ്ഞ് കാണും.
അത് കണ്ടിട്ടുണ്ടോ? അപ്പോ അത് കാണുണ്ടായിണ്ടേ പറയാ. അത് കണ്ടാ എന്താ ചെയ്യലേ?
ഒന്നായിരുന്നു പോടാട്ടി പോയിക്കോന്ന് പറയും.
ആ ധൈര്യം. അത് ശരി. അട്ടപ്പാടി പോയിട്ടില്ലേ? അട്ടപ്പാടി അന്ന് ഒരിക്കല് മല്ലീശ്വരമുടറെ എന്തോ ഒരു ഇത് പറയണ്ടായില്ലോ.
അവനെ നേരത്തെ പോയത്.
അല്ല അല്ല, അവിടെ ഒരു ഇതില്ലേ, അന്ന് പറഞ്ഞൂലോ മല്ലീശ്വരമുടിയുടെ.
മല്ലീശ്വര കോടതി ഇവിടെ മണ്ണാർക്കാട്ടിട്ട് കുറച്ചാണ് പോയിട്ട് അട്ടപ്പാടിയിൽ അവരൊക്കെ ഇത് കൂട്ടുകെട്ടാണ്.
ആ അട്ടപ്പാടി. ആ ശിവൻ, അത് ശിവരാത്രിക്കല്ലേ?
അവിടൊക്കെ ഇതിലൊക്കെ കൂട്ടുകെട്ടാണ്
ഏത്?
ശിവൻ.
ആ ആ കാട്ടില് അവിടെ പോയിട്ടില്ലേ? അതെങ്ങനെയാ അത് അവിടുത്തെ ഒരു സമ്പ്രദായം?
അവിടെ അങ്ങനെ പോയിട്ടില്ല. അവിടെ ഒന്നും ഇങ്ങനെ പോയി പോന്നു നല്ലത് ഒരാവശ്യത്തിന് പോയിട്ടില്ല. അങ്ങനെ ഒരു യാത്ര ചെയ്തു. അവിടെ ആവശ്യങ്ങളുണ്ടായിട്ടില്ല. സ്ഥലം ഞമ്മക്ക് കാണാൻ കണ്ടെന്നു.
ഈ വെച്ചാരാധനയൊക്കെ അവിടെ എപ്പോഴും കൊണ്ടു നടക്കണ്ടോ?
നമ്മളവിടെ
ആ
വെച്ചാരാധന ഞങ്ങളെ കളരിയിൽ കൊല്ലത്തിലൊരു പൂജയുണ്ട്.
ആ
വെച്ച് കൊടുക്കലില്ല, തൊട്ട് കത്തിക്കലുള്ളൂ.
ആ ഓ ഓ അങ്ങനെയാ നായാടിക്ക് വെച്ചു കൊടുക്കില്ല, തൊട്ട് തീർപ്പിക്കുകയുള്ളൂ. ആ അത് അത് മതി, തൊട്ട് തീർപ്പിച്ചാൽ മതി. ആ അത്രയും സിമ്പിളാണ് സംഗതി, അല്ലാതെ സങ്കീർണമായിട്ടുള്ള ഒരു പരിപാടിയില്ല.
അത് വെച്ച് കൊടുക്കലില്ല.
ആ
പിന്നെ രക്തം വന്ന് കുടിക്കും,
ആ ഓ ആ
അറുത്ത് കൊടുക്കില്ല,
ആ അറുത്ത് കൊടുക്കില്ല, വന്നു കുടിക്കണം. ആ
കോഴിയെ കൊടുക്കും.
ആ കോഴിയെ ജീവനോട് കൂടി കൊടുക്കുക. അങ്ങനെ ഏതൊക്കെയാ മൂർത്തികൾ?
അതെന്താ കരിക്കുട്ടി ചാത്തന്മാരും, കരിക്കുട്ടി ചാത്തന്മാരും.
കരിങ്കുട്ടി, ചാത്തന്മാരും. അത് ശരി. ആ അവർക്കുള്ളതാണ്, അവരാണ് കൊണ്ടു നടക്കുക. അത് ശരി. ആ അത് ഇങ്ങനെ തലമുറയായിട്ട് കൊണ്ടു നടന്നിരുന്നതാണ് അല്ലേ?
പിന്നെ മുത്തപ്പൻ
അതിപ്പോ ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് ഇപ്പൊ ശിവൻ തന്നെയല്ലേ?
ശിവൻ തന്നെയാണ്. പറശ്ശിനിക്കടവത്തെ ഉത്തരാണ്.
ഈ കല്ലടിക്കോടുമായിട്ട് നിങ്ങളുടെ ഇതെങ്ങനെയാ?
കല്ലടിക്കോട് രണ്ട് നമ്മളെ കാരണന്മാരൊക്കെ കല്ലടി കൊടുക്കും. നിന്ന് അകലെ നിന്ന് വിളിച്ച് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ തന്നെ വിളിച്ച് വന്ന കാക്കാനന്മാർ ഒക്കെ നമുക്ക് തുണയും.
അപ്പൊ ഈ കല്ലടിക്കോട്ട് പോയിട്ട് എങ്ങനെയാ? പോയിട്ടില്ലേ ശങ്കരൻ?
പോയിട്ടുണ്ട്.
അവിടെ എങ്ങനെയാ?
അവിടെ എന്താ നമ്മൾ അമ്പലത്തിൽ പഴയ കാലത്തൊക്കെ പോയിട്ടുണ്ട്.
നോമ്പൊക്കെ ഉണ്ടോ? നോൽമ്പൊക്കെ ഉണ്ടോ? ഒന്നുമില്ല. അവിടെ പോയിട്ട് എന്താ വഴിപാടായിട്ട് കൊടുക്കല്?
ഞാനൊന്നും കൊടുത്തിട്ടില്ല.
പോയി തൊഴുതു പോരും.
തൊഴുതു പോരാന്ന് വിചാരിച്ചാൽ പാരമ്പര്യം നമുക്കുണ്ട്. പഴയ പാരമ്പര്യം അച്ഛനായിട്ടില്ല. അപ്പോൾ അതിലാകുമ്പോൾ പുതുക്കണമല്ലോ. അത് കാണാൻ വേണ്ടിയിട്ടും ഇത് പുതുക്കി അവിടുത്തെ അന്നത്തെ തലവൻ ആരാന്ന് വിചാരിച്ചാൽ അവൻ്റെയൊക്കെ കയ്യിൽ പോയി. അവിടെ ആവശ്യം അതാണ്. നിങ്ങളെയൊക്കെ ഒരു കുരുത്തം കെട്ടണം. സാധനം അവിടെ ഉണ്ടായിട്ട് കാര്യമല്ല.
അത് ഈ കല്ലടിക്കോട് മലയ്ക്ക് എന്താ അത്ര പ്രാധാന്യം?
ദൈവത്തിനറിയാം വലിയ മല എന്നുള്ളത്.
അവിടെ ആ ഒരു മലക്കാണല്ലോ കല്ലടിക്കോട്ട് മല എന്ന് പറയുന്ന അതിനാണല്ലോ അവിടേക്ക് സ്വതേ. ഈ നീലി എന്ന് പറയുന്നത്
നീലി എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ പ്രധാനം എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്നെ കൊണ്ട് എന്താ പറയുക?
എന്നാലും
പാർവതി വന്നിങ്ങോട്ട് കേൾക്കാം.
അമ്മ പഴയ സങ്കല്പം അല്ലേ?
നീലി കാളി,
ആ,
പറക്കാളി, പറക്കാളി ദേശത്തിനനുസരിച്ചിട്ട്
അത് ശരി. നീലിയായി എടുത്തി അല്ലേ?
അതില്ലാത്തി.
ഇനിയിപ്പോ കോഴിക്കോട്ട് നിന്ന് പാലക്കാട്ടേക്കൊക്കെ പോവുക വെച്ചാൽ കല്ലടിക്കോട് എത്തുമ്പോ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ കല്ലടിക്കോടമല ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഓഫ് ഷൂട്ട് മാതിരി ഇങ്ങനെ തെറിച്ച് നിൽക്കണ ഒരു ഇതായിട്ട് ഇങ്ങനെ പച്ച നിറത്തില് എന്നാ കരിനീല നിറത്തിലുമായിട്ട് കാണാം. കാടിന്റെ പച്ചപ്പിലും കൂടുതൽ ആ കരിനീല നിറമാണ്. അത് കാണാം നമുക്ക് പോണ വഴിക്കൊക്കെ.